നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഗൃഹസ്ഥാശ്രമികൾ തൻ്റെ ധർമ്മം നിർവഹിക്കുമ്പോൾ ആരോടും മമത്വം ഉണ്ടാകാതെ നിർവഹിക്കണം എന്നാണ്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ശ്ലോകങ്ങൾ തന്നെയാണ് ഇന്നും പറഞ്ഞു വരുന്നത്. ഉള്ളിൽ വിരക്തിയും പുറമെ ആസക്തിയും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞത് എങ്ങനെയാണ് എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കള്, പുത്രന്മാര്, സഹോദരങ്ങള്, മറ്റു സുഹൃത്തുക്കൾ എന്നിവർ എന്ത് പറയുന്നുവോ എന്ത് ഇച്ഛിക്കുന്നുവോ അതിനെ നമ്മൾ അനുമോദിക്കണം, അംഗീകരിക്കണം. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഭാര്യയുടെ ആഗ്രഹങ്ങൾ, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളുടെ, സുഹൃത്തുക്കളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ചു കൊടുക്കണം. അങ്ങനെ പരിഹരിച്ചു കൊടുക്കണമെങ്കിലോ അത് നമ്മുടെ ഡ്യൂട്ടിയാണെന്ന് പറയുന്നു. അതിന് നമുക്ക് ധനം വേണം, ഇല്ലേ? അതിന് നമ്മൾക്ക് ധനം വേണം. ആ ധനം എങ്ങനെ ഉണ്ടാക്കാം? നമ്മൾ ധനം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല, ഒന്നിനോട് ആസക്തി ഇല്ലെങ്കിൽ നമ്മൾ ധനം ഉണ്ടാക്കാൻ ശ്രമിക്കില്ലല്ലോ. അങ്ങനെ ധനം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ കയ്യിലുള്ളത് തീർന്നു കിട്ടും. ധനം പുതിയതായിട്ട് ഉണ്ടാക്കാനുള്ള ആസക്തി നമുക്കില്ല. ധനം അങ്ങനെ വന്ന് എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുക. അതിന് പറയുന്നുണ്ട്, ഈ ധനം ഉണ്ടാകുന്നതൊന്നും ആരും ഉണ്ടാക്കുന്നതല്ല, അത് ഈശ്വരന്റെ സൃഷ്ടിയാണ്. ഈശ്വര നിർമ്മിതമാണ് ധനം എന്ന് പറയുന്നത്. മഴ പെയ്യുന്നതുകൊണ്ട് ധനദാനാദികൾ ഉണ്ടാകുന്നു. മഴ നമ്മളുണ്ടാക്കുന്നതല്ല, ഈശ്വരൻ ഉണ്ടാക്കുന്നതാണ്. അതേപോലെ സ്വർണം മുതലായ ധാതുക്കൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്നു. അതും പ്രകൃതിയുടെ നിയമമാണ്, ഈശ്വരന്റെ നിയമമാണ്, ഈശ്വരൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ യാദൃച്ഛികമായി വീണ് കിട്ടുന്ന ധനം അതും നമുക്ക് കിട്ടുന്നതല്ല, നമ്മുടെ മുമ്പിൽ യാദൃച്ഛികമായി വന്ന് കിട്ടുന്നു. അപ്പൊ അതും ഈശ്വരന്റെ നിർമ്മിതമാണ്. അങ്ങനെ ഈശ്വര നിർമ്മിതമായ ധനത്തെ കൊണ്ട് ശരീര നിർവഹണ കാര്യാദികൾ നടത്തിക്കൊള്ളണം. അത് പ്രയത്നമനുസരിച്ച് നടത്തുക. പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് തനിക്ക് കിട്ടുന്ന ആ ഇതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുക. അല്ലാണ്ട് ഇന്നിന്ന കാര്യം ഇത്ര ധനം കൊണ്ട് ഇന്നിന്ന കാര്യങ്ങളൊക്കെ നടത്തിക്കൊള്ളാമെന്ന് സങ്കല്പിക്കരുത്. ഇപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ഡോക്ടറാക്കാം അല്ലെങ്കിൽ എഞ്ചിനീയറാക്കാം എന്ന് തീരുമാനിച്ചാൽ നമുക്ക് ഇത്ര ധനം ഉണ്ടാകണം എന്ന് മുൻകൂട്ടി ധാരണ ഉണ്ടാവും. അപ്പോൾ ധനം ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഒരു സങ്കല്പമെടുത്തുകൊണ്ട് ധനമുണ്ടാക്കി ഒരു കർത്തവ്യം ചെയ്യുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് നമ്മളുടെ പ്രാരാബ്ധ കർമ്മഫലമായി നമ്മളുടെ മുന്നിലേക്ക് ഈശ്വരനായി കൊണ്ടുതരുന്ന ധനത്തെ അതിനനുസരിച്ച രീതിയിൽ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് തനിക്ക് കിട്ടുന്ന ഇതുകൊണ്ട് കാര്യങ്ങളെ നിർവഹിക്കുക എന്നല്ലാതെ ഇത്ര ധനം കൊണ്ട് ഇന്നിന്ന കാര്യങ്ങളൊക്കെ നടത്തിക്കൊള്ളാമെന്ന് സങ്കല്പിക്കേണ്ടതില്ല. തൻ്റെ സ്ഥിതിക്കും നിലയ്ക്കും അനുസരിച്ചുള്ള വിധത്തിൽ എല്ലാവരെയും സൽക്കരിക്കുക, തൃപ്തിപ്പെടുത്തുക എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നാണ് ഭാഗവതം നമ്മളോട് പറയുന്നത്. ഇന്ന് ഇതിന് നേരെ തിരിച്ചാണ്. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനാവശ്യമുള്ള ധനം ഉണ്ടാക്കുന്നതിന് വേണ്ടി തെറ്റായ കാര്യങ്ങളും ശരിയായ കാര്യങ്ങളും ഒക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ആ ധനമുണ്ടാക്കി ആ കാര്യം നേടിയെടുക്കുന്നതിനുള്ള ശ്രമമാണ്. അങ്ങനെ ചെയ്യുന്നവർക്കല്ല മുക്തി കിട്ടുന്നത്. മറിച്ച് പ്രാരാബ്ധ കർമ്മമനുസരിച്ച് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് നമുക്ക് കൊണ്ടുതരുന്ന ധനത്തെ, നമ്മുടെ മുന്നിലെത്തുന്ന ധനത്തെ അതിനകത്ത് ആ പ്രാരാബ്ധ കർമ്മത്തിനകത്ത് നിന്നുകൊണ്ട് മറ്റുള്ളവരോട് മമത്വ ബന്ധമില്ലാതെ അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുകയും അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളെയും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഒരു ഗൃഹസ്ഥാശ്രമി തൻ്റെ കുടുംബത്തെ കൊണ്ടുപോകേണ്ടത് എന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പോൾ അവർ എന്താണ്, കുടുംബത്തിലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അംഗീകരിക്കണം, അത് സ്വീകരിക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം. അങ്ങനെ ഉൾക്കൊണ്ട് ആ കാര്യങ്ങൾ നമ്മുടെ പ്രാരാബ്ധ കർമ്മത്തിനനുസരിച്ച് കിട്ടുന്ന ധനത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യണം. അതല്ലാണ്ട് കൂടുതലായി നമ്മൾ ഇന്നത് ചെയ്തു കൊള്ളാം, അല്ലെങ്കിൽ ഇന്നതാക്കിക്കൊള്ളാം, അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തേക്കാം എന്ന് ഒരു കാരണവശാലും സങ്കല്പിക്കേണ്ടതില്ല. അങ്ങനെ സങ്കല്പിച്ച് മുന്നോട്ട് പോയിട്ടും കാര്യമൊന്നുമില്ല. കാരണം എന്ത് സങ്കല്പവും നടക്കണോ വേണ്ടത് തീരുമാനിക്കേണ്ടത് ഭഗവാൻ മാത്രമാണ്, നമ്മളല്ല. നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ കഴിയൂ. നമ്മുടെ പല അനുഭവങ്ങളും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ മാർഗത്തെ സ്വീകരിച്ചാൽ അങ്ങനെ നമ്മൾ നമ്മുടെ പ്രാരാബ്ധ കർമ്മം കൊണ്ട് കിട്ടുന്ന ധനത്തെ ഭാര്യ, മക്കൾ, കുടുംബം, അല്ലെങ്കിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവർക്ക്, അതിഥികൾ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ, അവർക്ക് വേണ്ടി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യാൻ കഴിയുമ്പോൾ അവരോട് ഒരു കാരണത്തിൽ നമുക്ക് മമത്വം ഉണ്ടാകേണ്ടതില്ല. അല്ലെങ്കിൽ അവർ നമ്മളുടേതാണ് എന്ന ചിന്ത നമുക്കുണ്ടാകുകയും ചെയ്യരുത്. അവരെല്ലാം നമ്മുടേതാണ് എന്ന ചിന്ത നമുക്കുണ്ടാകാതെ ഈ ധർമ്മങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ ഗൃഹസ്ഥാശ്രമികൾക്കും മുക്തി നേടാം, സന്യാസികളൊക്കെ നേടുന്ന പോലെ മുക്തി നേടാം എന്ന് തന്നെയാണ് ഭാഗവതം പറയുന്നത്. തുടർന്ന് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. ചെറിയ ചെറിയ വീഡിയോകളാകുമ്പോൾ അത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്തേ.